പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടിടങ്ങളിലായി കൊണ്ട് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നഹ്ലിലെ ഏഴാമത്തെ ആയത്തിലും അതുപോലെ തന്നെ സൂറത്തുൽ അംബിയായിൽ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിലുമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഫസ്അലു അഹ്ലദ്ദിക്ർ ഇൻ കുൻതും ലാ തഅലമൂൻ. അറിവുള്ളവരോട് നിങ്ങൾ വിഷയങ്ങൾ ചോദിച്ചു പഠിക്കണം. അറിവില്ലായ്മ എന്ന് പറയുന്നത് വലിയ ദുരന്തമാണ്. അറിവില്ലായ്മ കൊണ്ടുണ്ടാകുന്നത് വലിയ പ്രത്യാഘാതങ്ങളാണ്, അപകടങ്ങളാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിഷയങ്ങളെ സംബന്ധിച്ച് അറിയാതെ പോയാൽ നാളെ പാരത്രിക ലോകത്ത് വലിയ നഷ്ടമായിരിക്കും പ്രിയമുള്ളവരെ നമുക്ക് ഉണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരിൽ ചിലർ യാത്ര നടത്തുകയാണ്. യാത്രക്കിടയിൽ ഒരു സ്വഹാബിയുടെ തലയിൽ ശക്തമായ ഒരു മുറിവേറ്റു. അന്നു രാത്രിയിൽ ആ സ്വഹാബിക്ക് സ്വപ്നസ്ഖലനം സംഭവിക്കുകയും ചെയ്തു. രാവിലെ നിസ്കരിക്കാനായി വുളു എടുക്കാൻ അദ്ദേഹം സ്വന്തം കൂട്ടുകാരോട് മറ്റു സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ കുളിക്കേണ്ടതുണ്ടോ? കാരണം സ്വപ്നസ്ഖലനം ഉണ്ടായിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ അതിലൊരു വ്യക്തി പറഞ്ഞു കൊടുത്തത്, നിങ്ങൾ കുളിക്കണം, കാരണം നിങ്ങൾക്ക് സ്വപ്നസ്ഖലനം സംഭവിച്ചു, അതുകൊണ്ട് തന്നെ കുളി നിർബന്ധമാണ്, തയമ്മു കൊണ്ട് മതിയാവുകയില്ല എന്നാണ്. ആ വ്യക്തി കുളിക്കുകയും അദ്ദേഹം കുളിച്ചത് കാരണത്താൽ മരണപ്പെട്ടു പോവുകയും ചെയ്യുകയാണ്. ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോയി സ്വഹാബത്ത് പറഞ്ഞു കൊടുത്തപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞത്, നിങ്ങൾ അദ്ദേഹത്തെ കൊന്നു എന്നാണ്. ഇന്നമാ ശിഫാഉൽ അയ്യി സുആൽ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറിവില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചു പഠിക്കണം. കാരണം അദ്ദേഹത്തിന് തയമ്മും ചെയ്താൽ മതിയായിരുന്നു, അദ്ദേഹത്തിന് ഇളവുണ്ടായിരുന്നു എന്നാണ്. പ്രിയമുള്ളവരെ, അറിവില്ലായ്മ കൊണ്ടൊരു മനുഷ്യൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകാം. അതുകൊണ്ട് കാര്യങ്ങൾ വളരെ വ്യക്തമായി ചോദിച്ചു പഠിക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഇത്ര വലിയ ഇൽമിൻ്റെ അവകാശിയായത്? അദ്ദേഹം പറഞ്ഞത് ബിലിസാനിൻ സഊലിൻ എന്നാണ്. നല്ലവണ്ണം ചോദിക്കുന്ന ഒരു നാവ് എനിക്കുണ്ടായിരുന്നു. പണ്ഡിതന്മാരോട്, അറിവുള്ളവരോട് വിഷയങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്ന ഒരു നാവ് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അറിവിൽ ഈ ഒരു തലത്തിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞത് എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ള ഈ പ്രോഫ്കോണിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, നമ്മുടെ മനസ്സിൽ ധാരാളക്കണക്കിന് സംശയങ്ങൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ അതതിൻ്റെ അതിപ്രസരമുള്ള ഈ ഒരു കാലത്ത് വ്യത്യസ്തമായ വിഷയങ്ങൾ നമ്മളിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു. ആ വിഷയങ്ങളിലൊക്കെ പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളും സംശയങ്ങളുമെല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. ആ സംശയങ്ങളെ പരിഹരിക്കാനുള്ള നല്ലൊരു വേദിയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ആരും മടിച്ചിരിക്കാതെ, മഹാനായ ഇമാം മുജാഹിദ് റഹിമഹുല്ല പറയുന്നുണ്ട്, ലാ യഹ്സുലുൽ ഇൽമ ലിമുസ്തഹിയിൻ, നാണമുള്ളവന്, ലജ്ജയുള്ളവന് അറിവ് ലഭിക്കുകയില്ല എന്നാണ്.